നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
തിരൂർ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിൽ അംഗങ്ങളായവർക്കും അവരുടെ കുടുംബത്തിനും ഹോസ്പിറ്റലിലെ ചികിത്സാ ചെലവുകളിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുള്ള പ്രിവിലേജ് കാർഡ് അനുവദിക്കുന്നതിനുള്ള ധാരണാപത്രം കൈമാറി. തിരൂർ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലുമായി സഹകരിച്ചുകൊണ്ട് തിരൂർ ചേംബർ ഓഫ് കൊമേഴ്സിൽ അംഗങ്ങളായവർക്കും അവരുടെ കുടുംബത്തിനും ഹോസ്പിറ്റലിലെ ചികിത്സാ ചിലവുകളിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുള്ള പ്രിവിലേജ് കാർഡ് അനുവദിക്കുന്നതിനുള്ള ധാരണാപത്രം കൈമാറി.
ഈ കുറഞ്ഞ കാലയളവ് കൊണ്ട് വലിയ വളർച്ച കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ന് ജില്ലയിലെ ഏറ്റവും മികച്ച ആശുപത്രികളിലൊന്നായി വളരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാന തലത്തിലും ഏറ്റവും ശ്രദ്ധേയമായ ആശുപത്രികളിലൊന്നായി മാറിക്കഴിഞ്ഞു. നമ്മുടെ സ്ഥാപനത്തിന് അനുദിനമുള്ള വളർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജനകീയ മുഖം കൂടി കൈവന്നിരിക്കുകയാണ്. ഇവിടെയുള്ള ഒട്ടേറെ സന്നദ്ധ സംഘടനകളും വ്യാപാര വ്യവസായ സംഘടനകളുമൊക്കെ നമ്മുടെ ആശുപത്രിയുമായി നിരന്തരമായി സഹകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആദ്യമായി ഇവിടെ നടക്കുന്ന ചടങ്ങ് തിരൂരിലെ ചേംബർ ഓഫ് കൊമേഴ്സ് നിങ്ങൾക്കൊക്കെ അറിയാം. തിരൂരിലെ വാണിജ്യ വ്യാപാര മേഖലയിലെ വളരെയേറെ പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനമാണ്. അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടുത്തെ വ്യാപാരികളുടെയും അവരുടെ ബന്ധുക്കളുടെയും ഒക്കെ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള ഒട്ടേറെ പദ്ധതികളും പരിപാടികളും ആവിഷ്കരിച്ചിരിക്കുകയാണ്. അവരുടെ ആരോഗ്യ പരിരക്ഷയിൽ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ ഇടപെടുകയും നിരന്തരമായി അത് നിരീക്ഷണ വിധേയമാക്കി ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യുക എന്നുള്ള വലിയ ഒരു ചുമതല കൂടി ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. ഇന്ന് നടക്കുന്ന ആദ്യത്തെ പരിപാടി അവരുമായുള്ള ആ കരാറ് കൈമാറുന്ന ചടങ്ങാണ്.
നമുക്കറിയാം, വളരെ പെട്ടെന്ന് നമുക്ക് തിരൂർ നഗരത്തിലെ കച്ചവടക്കാർക്കായാലും ഈ പരിസരത്തെ സാധാരണക്കാർക്കായാലും പെട്ടെന്ന് എത്തിച്ചേരാൻ കഴിയുകയും അവിടെ നമുക്ക് നല്ലൊരു മികച്ച സൗകര്യത്തോടു കൂടിയുള്ള ഒരു പ്രിവിലേജ് കാർഡ് ലഭിക്കുക എന്നുള്ളത് ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന ചടങ്ങ് തന്നെയാണ്. കാരണം ഇവിടുത്തെ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് വളരെ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഹോസ്പിറ്റൽ നമുക്കത് ഒരു രൂപ മുടക്കില്ലാതെ, അങ്ങനെ തന്നെ അത് പ്രത്യേകം പറയേണ്ടതുണ്ട്. കാരണം ഇവിടുത്തെ ഷെയർ ഹോൾഡേഴ്സിന് കിട്ടുന്ന എല്ലാ പ്രിവിലേജും തിരൂരിലെ സാധാരണക്കാരായ ഒരു വ്യാപാരിക്ക് അല്ലെങ്കിൽ തിരൂർ ചേമ്പർ ഓഫ് കൊമേഴ്സിന്റെ അംഗത്വമുള്ള ഒരു വ്യാപാരിക്ക് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമായിട്ട് തന്നെയാണ് സംഘടന നോക്കിക്കാണുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ഈ ഇന്ന് നമ്മൾ ഒപ്പുവെക്കുന്ന ഈ എം ഒ യു കൈമാറ്റം തുടർന്ന് അങ്ങോട്ടുള്ള
ചടങ്ങിൽ hospital chairman Abdurahiman Randathani, vice chairman Ibrahim Haji Keezhadathil, chamber of commerce president P A Bava, general secretary Samad pleasant, doctor Jaslim V James, doctor Rafeeq P A, doctor Muhammad Anees, doctor Azhar Mubarak, doctor Sreeraj V, doctor Shahana M P, hospital medical director doctor Muhammad Mustafa, medical superintendent doctor Althaf, ഡയറക്ടർമാരായ C V Muhammad Ashraf, Abdul Wahid, administrative officer A Abdul Rasheed, hospital secretary advocate Muhammad Muzammil, operation head Justin Joseph, manager K P Fasaluddin, Shamsuddin Kunnath, Suhail Shafeeq, chamber സെക്രട്ടറിമാരായ അനിൽകുമാർ, ഷാഫി തുടങ്ങിയവർ പങ്കെടുത്തു. T V N news, Tirur.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.